ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ദീപാവലിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിലെന്ന് പറയുമ്പോൾ എൻ്റെ ഫ്ലാറ്റിൽ ഒരുക്കിയതാണ് കേട്ടോ. കാരണം നമ്മളെ നാട്ടിൽ ദീപാവലിക്ക് നിറയെ ദീപങ്ങളൊക്കെ വെക്കും, പക്ഷേ അതിങ്ങനെയൊന്നുമല്ല. ഇത് വാരണാസിയിൽ അവർക്ക് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അവരുടെ നാട്ടിൽ ഭയങ്കര വിശേഷമാണല്ലോ വാരണാസിയിൽ. അങ്ങനെ എൻ്റെ സണ്ണിലോ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തതാണ്. അതായത് നല്ല നല്ലതായിരുന്നു നമുക്കത് കാണാനും ഒരു ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നി ആ ഒരു സമയത്ത് കേട്ടോ. നമുക്ക് നാട്ടിലെ ഇവിടെ സ്ഥലമൊക്കെ കുറവല്ലേ, നമുക്കങ്ങനെ പുറത്തൊന്നും വിളക്കൊന്നും കത്തിച്ച് വെക്കാൻ പറ്റില്ല. എങ്കിലും പുറത്ത് ഡോറിൻ്റെ വെളിയിലൊക്കെ ഒന്ന് രണ്ട് വിളക്കൊക്കെ എല്ലാം കൊണ്ടുവച്ചു. പക്ഷെ നല്ല പേടിയുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ആകെ പ്രശ്നമാണല്ലോ, അതുകൊണ്ടിട്ട് തന്നെ. അപ്പോൾ സണ്ണിലോ പൂജയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനതൊന്നും വീഡിയോ പിടിച്ചിടുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അത് നമ്മളെ പ്രൈവസി ആണെന്നുള്ള രീതിയിൽ അത് ഇടണ്ട മമ്മീന്ന് എന്നോട് പറഞ്ഞു. അതുകൊണ്ടിട്ടാണ് ആ ഒരു വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്താത്തത്. അപ്പോൾ അവർക്ക് കുറേ നേരം പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താ പറയുക, അവരുടെ നാട്ടിൽ ഇവിടെ ഇവിടുത്തെ ഏകദേശം ഏഴേ മുക്കാൽ എട്ട് മണിയായപ്പോൾ നാട്ടിൽ എന്തോ അവരുടെ നാട്ടിൽ എട്ടര മണിക്ക് അങ്ങോട്ടാണ് ഈ പൂജ നടത്തേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഈ പൂജ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. കാരണം അവർക്ക് ഒരു ഞാൻ ചോദിച്ചു, അപ്പോൾ ഭയങ്കരമായിട്ടിരുന്ന് ഡെക്കറേറ്റ് ചെയ്ത് ഒരുക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് ഞാൻ ചോദിച്ചു, ഇതെന്താ ഇപ്പം കുറേ നേരം ആയല്ലോ ഒരുക്കാൻ തുടങ്ങിയിട്ട് വിളക്ക് കത്തിക്കാത്തത്, എനിക്ക് നാമം ചെല്ലേണ്ട സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, മമ്മി അതിനൊരു സമയമുണ്ട്, ആ സമയത്തെ നമ്മൾ അത് വിളക്ക് കത്തിക്കാവൂ, കത്തിച്ച് വെച്ചാൽ തന്നെ ഈ ഒരു വിളക്ക് ഇങ്ങനെ ഇരുന്ന് കത്തിയിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നത് പിന്നെ പിറ്റേന്ന് രാവിലെ മാത്രമേ റിമൂവ് ചെയ്യാവൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഓപ്പൺ ഡ്രസ്സിലും ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മളെ നാട്ടിൽ ആണെങ്കിൽ നമുക്ക് നിറച്ച് പിന്നെ മുറ്റത്തെല്ലാം നിറച്ച് ദീപങ്ങളെല്ലാം തെളിയിച്ചല്ലേ മഹാലക്ഷ്മിയെ വരവേൽക്കുന്നത്. ഇവിടെ അതൊന്നും സാധിക്കത്തില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ അവൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പം പൂക്കളും ഫ്രൂട്ട്സ് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു. എങ്കിലും എല്ലാം മേടിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെയൊക്കെ ഒരുക്കുന്ന കണ്ടപ്പം നല്ല സന്തോഷം തോന്നി. എപ്പോഴായാലും നമ്മളെ മനസ്സിന് സന്തോഷം ഇതുപോലെ നമ്മളെ ആചാരങ്ങളെല്ലാം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോഴാണല്ലോ ഏത് നാട്ടിൽ ചെന്നാലും നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു ആചാരങ്ങൾ കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്ന ആൾക്കാരാണല്ലോ മലയാളികൾ പൊതുവേ. അപ്പോഴേ എനിക്ക് ഭയങ്കര മനസ്സിന് സന്തോഷമായി ദീപാവലിയായിട്ട്. നിങ്ങളെല്ലാവരും ദീപാവലി നന്നായിട്ട് ആഘോഷിച്ച് കാണുമെന്ന് എനിക്കറിയാം. കാരണം ഓരോരുത്തർ ആഘോഷങ്ങളിപ്പോൾ എല്ലാവരും നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ടല്ലോ, അത് ഇന്ന ആൾക്കാർക്കൊന്നും ഇല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും ഒക്കെ ലഭിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി, ഒരു കുഞ്ഞു വീഡിയോ ആണ്, ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ വീണ്ടും അടുത്ത ദീപാവലിക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.